പാർട്ടിൽ വരുമ്പോഴായിരിക്കും അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ. ഞാൻ സമ്മതിക്കുന്നു, ഇന്ന് ചില സ്ഥലങ്ങളിൽ, ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അടുത്ത വരാൻ പോകുന്ന ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും കുറച്ച് ഒരു ഇത് ഇതൊരു യുദ്ധമാണ്. ബ്ലാക്ക് മണിക്കെതിരായി ടെററിസത്തിനെതിരായുള്ള ഒരു വാറിൻ്റെ ഒരു ഭാഗമാണിത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും അതൊരു ഗവൺമെൻറ്റിനോ ഒരു പ്രധാനമന്ത്രിക്കോ ഒരു മന്ത്രിക്കോ മാത്രമായി ആ വാർ വിജയിക്കാൻ സാധിക്കില്ല.
രാജേഷ്, ഇത് ആദ്യ ദിവസം പറഞ്ഞ ന്യായവാദങ്ങളാണ്. പക്ഷേ ഇനി ഇപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതിനെ അതിനെ അതിൻ്റെ കുറച്ചുകൂടി അപ്പുറത്തേക്ക് കടന്ന് ജനം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. എൻ ജനം മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം നമുക്ക് അങ്ങനെ അതിപ്പോൾ അവിടെ വീട്ടിലിരുന്നാലും ചിലപ്പോൾ കുഴഞ്ഞു വീണ് മരിക്കും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാം. പക്ഷേ ഇവിടെ ചികിത്സ കിട്ടാതെ ഒരു പിഞ്ചു കുഞ്ഞു മരിക്കുകയാണ്. അഞ്ഞൂറ് രൂപ നോട്ട് കൊടുത്തിട്ട് അത് സ്വീകരിക്കാതെ, ആശുപത്രി സ്വീകരിക്കാതെ, ചികിത്സ കൊടുക്കാതെ മരിച്ചു വീഴുന്ന സാഹചര്യം രാജ്യത്തുണ്ടാവുകയാണ്. മാത്രമല്ല, ഇതുകൊണ്ട് ഈ പറഞ്ഞ വാദങ്ങളെ ഖണ്ഡിക്കാവുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഒന്ന്, ഈ ഈ കള്ളനോട്ട് എന്നത്, അതായത് ഭീകരവാദത്തെ നേരിടുക എന്നത് കള്ളനോട്ടിനെ മുൻനിർത്തിയാണ് പറയുന്നത്. നേരത്തെ ശ്രീ കെ എൻ ബാലഗോപാൽ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ പോയിൻറ്റ് സെവൻ പെർസെൻ്റ് ആണ് കള്ളനോട്ടിൻ്റെ ഏറ്റവും പരമാവധി എടുത്തു പറയാവുന്ന കണക്ക്. എഴുപത് കോടി രൂപ ഒരു വർഷം രാജ്യത്തേക്ക് കള്ളനോട്ട് വരുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ വിശ്വസി വിശ്വാസ്യമായ രീതിയിൽ കിട്ടുന്ന, പെരുപ്പിച്ച കണക്കുകളല്ല, വിശ്വാസ്യമായ കണക്ക്.
എത്ര എഴുപത് എത്ര കോടി
ആ എഴുപത് കോടി അത് ഇന്ത്യൻ എക്കോണമിയെ എത്രത്തോളം ബാധിക്കുമെന്നാണ് ബി ജെ പി കരുതുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ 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 ഗുരുതരാവസ്ഥ, ഇതിൻ്റെ കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന് അറി അത് എന്താണ് അതിൻ്റെ നടപ്പാക്കുന്ന ഘട്ടത്തിലേ അറിയൂ എന്ന് ബി ജെ പി പറയുന്നത് വെറുതെയാണ്. കാരണം രണ്ടായിരത്തി പതിനാലിൽ ഇതിൻ്റെ മുഴുവൻ കുഴപ്പങ്ങളും എണ്ണി എണ്ണി പറഞ്ഞത് ബി ജെ പി ആണ്.
ഞാൻ പറയാം.
എന്നിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ഇത് നടപ്പാക്കാൻ കഴിയുക?
അല്ല, എഴുപത് കോടി മാ കള്ളനോട്ട് മാത്രമേ ഇന്ത്യയിലേക്ക് വരുന്നുള്ളൂ എന്നുള്ള കണക്കിനോട് എനിക്കത് പൂർണ്ണമായിട്ട് ശരിയാണെന്ന് തോന്നുന്നില്ല. അതിനേക്കാൾ കൂടുതലുണ്ട് എന്നാണ് തന്നെയാണ് വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഈ കള്ളനോട്ടുകൾ വന്നിട്ട് ഉപയോഗിക്കുന്നത് ഏത് മേഖലയിലാണ്, അതാണ്. ഇപ്പോൾ എഴുപത് കോടിയോ എഴുന്നൂറ് കോടിയോ രൂപയുടെ കള്ളനോട്ടുകൾ ഇവിടെ വരുന്നു എന്നുള്ളത് നമ്മുടെ സാമ്പത്തിക ഘടനയെ തകർക്കുമ്പോൾ തന്നെ ആ കള്ളനോട്ടുകൾ ഉപയോഗിക്കുന്ന മേഖലകളാണ് അതിനേക്കാൾ കൂടുതൽ അപകടം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ അഞ്ഞൂറ് രൂപ, അത് ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു പോയിന്റ്. അഞ്ഞൂറ് രൂപ ആശുപത്രിയിൽ കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ കൊടുത്ത പണം എടുക്കാത്തതുകൊണ്ട് കുട്ടി മരണപ്പെട്ട ദൗർഭാഗ്യകരമായൊരു സംഭവം ഉണ്ടായി. അവിടെ ഗവൺമെൻറ് ആശുപത്രികൾ കൊടുക്കേണ്ട ഇൻസ്ട്രക്ഷൻ ഗവൺമെൻറ് കൊടുത്തു. ഇന്ത്യയിൽ എല്ലാ ആശുപത്രികളും കൊടുത്തു. പല ആശുപത്രികളും ഇത് നടപ്പിലാക്കിയില്ല. നടപ്പിലാക്കാത്ത ആശുപത്രികൾക്കെതിരെ ഗവൺമെൻറ് നിയമ നടപടികൾ സ്വീകരിക്കും. ആ കുട്ടിയുടെ ജീവൻ അല്ലല്ല, ആ കുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടില്ല.
അല്ല, അത് ഓരോ അതിന് അതിന് ഞാനൊരൊറ്റ ഒരു ഒരൊറ്റ കാര്യം ഞാൻ പറയട്ടെ, അത് അത് നിവൃത്തികേടിൽ നിന്നുണ്ടാവുന്നതാണ്. ഞാനൊരൊറ്റ ഉദാഹരണം പറയാം.
അതേ ഹർഷ,
നിങ്ങളിറക്കിയ രണ്ടായിരം രൂപ നോട്ടുമായി ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് പത്ത് കടയിൽ കയറി ഇറങ്ങിയാലേ ആ രണ്ടായിരം നോട്ട് മാ രൂപ നോട്ട് മാറാൻ കഴിയൂ. ഒരു മീൻകട ഒരു മീൻകടയിൽ ചെന്ന് കഴിഞ്ഞാൽ, ഒരു പച്ചക്കറി കടയിൽ ചെന്നാലോ അവർ ഈ നോട്ട് എടുക്കില്ല. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അതിനേക്കാൾ വല്ലാത്ത ഒരവസ്ഥയിലാണ്. കാരണം അവർക്ക് ഈ നോട്ട് എടുത്താൽ തിരിച്ചു തരാൻ ചില്ലറയില്ല. ഇതാണ് അവസ്ഥ.
യെസ്
ഇതിങ്ങനെ ഇങ്ങനെ കേരളത്തിലെ നൂറ്റി ഇന്ത്യയിലെ നൂറ്റി ഇരുപത് കോടി കോടി ജനം നരകിക്കുമ്പോഴാണ് ഇതുകൊണ്ട് ഈ ഒരു നടപടി കൊണ്ട് എത്ര പേരെ എത്ര പേരെ ബുദ്ധിമുട്ടിലാക്കുന്നു എന്ന എണ്ണം എടുക്കേണ്ടി വരുന്നത്.
ഹർഷൻ, രണ്ട് രണ്ട് പ്രശ്നമാണ്. ഹർഷൻ പറഞ്ഞ രണ്ടായിരം രൂപയുടെ നോട്ടും കൊണ്ട് ചെല്ലുമ്പോഴേക്കും നൂറ് രൂപയ്ക്കോ അഞ്ഞൂറ് രൂപയ്ക്കോ സാധനം വാങ്ങിയിട്ട് തിരിച്ചു തരാൻ നൂറ് രൂപ നോട്ടില്ല, അതൊരു പ്രശ്നവും. ഗവൺമെൻറ് നോട്ടുകൾ അഞ്ഞൂറ് ആയിരം രൂപ സ്വീകരിക്കണമെന്ന് ആശുപത്രികൾ ഡയറക്ഷൻ കൊടുത്തിട്ട് ആശുപത്രികൾ സ്വീകരിക്കാത്തത് ആ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. ഇവിടെ ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം,
പക്ഷേ അങ്ങനെയാണെങ്കിൽ ആ ബി ജെ പി സർക്കാർ ആ ആശുപത്രിക്കെതിരെ നടപടി എടുക്കണം.
എടുക്കണം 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 അല്ല ഞാൻ അല്ലല്ല എടുക്കണം എടു എടുക്കണം.
അതെടുത്തിട്ടില്ല അതെടുത്തിട്ടില്ല. അവിടെ പോലീസ് ചെയ്തത് എന്താണെന്ന് കൂടി പരിശോധിക്കണം. അവിടെ പോലീസ് പറഞ്ഞത് ഇത് എഴുതി തരും, ഞങ്ങൾ ഈ പരാതി മെഡിക്കൽ കൗൺസിലിന് കൈമാറാമെന്നാണ് പറഞ്ഞത്.
ബി ജെ പി സർക്കാരല്ല, ബി ബി ജെ പി സർക്കാരല്ല, ഏത് സർക്കാരായാലും നിർബന്ധമായിട്ട് നടപടിയെടുക്കണമെന്നുള്ള ഭാഗത്ത് തന്നെയാണ് ഞങ്ങൾ. ഞാൻ എനിക്ക് ഞാനൊരു ചെറിയ അനുഭവം പറയട്ടെ. ഈ പ്രഖ്യാപനത്തിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞാൻ തൃശ്ശൂരാണ്, ഞാൻ ഇപ്പോഴും മറ്റൊരു ചാനലിൽ പറഞ്ഞു, ഞാൻ തൃശ്ശൂരായിരുന്നു. അന്ന് രാവിലെ പല ടെലിഫോൺ കോളുകളും വന്നത് കെ എസ് ഇ ബിയിൽ പണം എടുക്കുന്നില്ല. ഞാൻ തൃശ്ശൂരുള്ള ഒരു കെ എസ് ഇ ബിയിലെ ഒരു ഓഫീസറെ വിളിച്ചു. അദ്ദേഹം പത്ത് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അദ്ദേഹം വിളിച്ചിട്ട് പറയുക, ഞങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ട് അഞ്ഞൂറ് രൂപ ആയിരം രൂപ നോട്ട് എടുക്കേണ്ടെന്ന്. അതായത് സെൻട്രൽ ഗവൺമെൻറ് ഒരു ഡയറക്ഷൻ കൊടുത്തപ്പോൾ ആ ഡയറക്ഷനെ അട്ടിമറിക്കാൻ വേണ്ടി സംസ്ഥാനത്ത് തന്നെ ഒരു, ഞാൻ ഗവൺമെൻറ് നേരിട്ട് ഇടപെട്ടു എന്ന് പറയുന്നില്ല, ചില
അല്ല, അത് തെറ്റാ. എന്തറിയോ,
അല്ല, അത് അത് അത്
ഉദ്യോഗസ്ഥന്മാർ അത് ചെയ്തിരിക്കുന്നു.
അല്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഡയറക്ഷൻ അന്ന് പത്രത്തിലുണ്ടായിരുന്നു. ഇവിടെ പറഞ്ഞു റെയിൽവേ അത്യാവശ്യ സർവീസുകൾ, മെഡിക്കൽ ഷോപ്പിൽ പോയൊരു മരുന്ന് മേടിക്കണമെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ വേണം.
കെ അത്യാ അല്ല വൈദ്യുതി
അതായത് എനിക്ക് ഞാൻ സ്ഥിരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗിയാണെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയാൽ കിട്ടുമായിരുന്നില്ല.
അതല്ല, അന്നല്ല,
ഞാനിതൊക്കെ എന്ന് പറഞ്ഞാൽ
അല്ല
ഇന്ന് കിട്ടുന്നില്ല.
ആ ആ മെഡിക്കൽ
ഇന്ന് നമുക്ക്
ഹർഷൻ
ഒരു
റിപ്പോർട്ടുണ്ട്,
ഹർഷൻ ഒരു തീ
പ്രിസ്ക്രിപ്ഷൻ
ഇന്നും ഇന്നും കിട്ടുന്നില്ല,
അല്ലല്ല ആ
ഉണ്ടെങ്കിലേ മേടിക്കാൻ പറ്റൂ.
ഇന്നും കിട്ടുന്നില്ല.
തീരുമാനം ഞാൻ പറയാം.
അല്ല, ഞാൻ പറഞ്ഞു ഇങ്ങനെ അന്നല്ലാതെ ഗവൺമെൻറ്റിന് സഹകരണ ബാങ്കിന് അന്ന് അവകാശമില്ലായിരുന്നു. ഞാനന്ന് ട്രെയിനെ യാത്ര ചെയ്ത ആളാണ്. എനിക്ക് ഏതായാലും എം പി ആയിരുന്നുകൊണ്ട് ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാത്ത ആ പ്രശ്നമില്ല, പാസ്സുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും കൂട്ട ബഹളം, പൈസ കൊടുത്തിട്ട് തിരിച്ചു കിട്ടുന്നില്ല. റെയിൽവേക്കാർ അന്ന് അന്നത്തെ ദിവസം രാവിലെ അവർ അഞ്ഞൂറ് രൂപ എടുക്കുന്നില്ലായിരുന്നു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പ്രശ്നം ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് പ്രശ്നം ഉണ്ടായിരുന്നു. അഞ്ഞൂ ഉദ്യോഗസ്ഥന്മാരുടെ ഭയം എന്താ, എടുക്കാത്തല്ല, ചില്ലറ കൊടുക്കാത്ത അല്ല, ചില്ലറ കൊടുക്കാത്ത മാത്രമല്ല രാജേഷ്, ഇതിനകത്ത് ആദ്യത്തെ ദിവസം ഉണ്ടായ പ്രശ്നം ഇപ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി വന്നിട്ടുണ്ട്.
അല്ല എടുക്കാത്തല്ല പ്രശ്നം, അല്ലല്ല എടുക്കാത്തല്ല, ചില്ലറ കൊടുക്കാനായിട്ട് ഇല്ല. ഇപ്പം ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോയി,
ആദ്യത്തെ ദിവസം ഈ നമ്മുടെ എൻ്റെ കയ്യിൽ ഒരു അമ്പതിനായിരം രൂപ എങ്ങനെയും ശമ്പളം കിട്ടുന്ന ഒരാളായിരിക്കട്ടെ, ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ പിടിക്കുമെന്നുള്ള ഭയമായ ആളുകൾക്ക്. കാരണം ഈ ഗവൺമെൻറ് സർക്കുലേറ്റ് ചെയ്തതാണ്. പക്ഷേ ഇവിടുത്തെ എന്താ ആളുകൾ ഇങ്ങനെ പറഞ്ഞ് ഗവൺമെൻറ് അവിടുന്ന് കൊടുത്തല്ല, പക്ഷേ ഈ ഡയറക്ഷൻ പലപ്പോഴും വന്നിട്ട് എൻ്റെ കയ്യിൽ അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു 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 വീട്ടമ്മ
ആ യെസ് അതാണ് ഹർഷൻ.
അല്ല
ആത്മഹത്യ ചെയ്യുമോ കഴിഞ്ഞ ദിവസം?
അതായത് ഇവിടെ പ്രശ്നം എന്ന് പറയോ, ഒരു അൺനെസറി പാനിക് സിറ്റുവേഷൻ
രാജേഷ്, അതല്ല, അതിൻ്റെ ഇതിൻ്റെ അതല്ല ഇത് ഇതിൻ്റെ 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 ഇതിൻ്റെ
ആ പാനിക്കായിട്ട് ഇപ്പോഴും
ക്രിയേറ്റ് ചെയ്യണ്ട.
സർക്കാർ ഏത് അതായത് യു പി എ സർക്കാർ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ച് വരെയുള്ള നോട്ടുകൾ പിൻവലിച്ചു.
നിൽക്കുകയാണ്.
നല്ല കാര്യം, അത് നല്ല ഉദ്ദേശത്തോടെ തന്നെയാണല്ലോ. ഇപ്പോൾ ഈ സർക്കാരും ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന വിഷയം എന്നത് നല്ല ഉദ്ദേശത്തോടെ തന്നെയാണ്. പക്ഷേ അത് ഈ നിലയ്ക്കല്ല നടപ്പാക്കേണ്ടത് എന്നതാണ് വ്യക്തമാകുന്നത്. കാരണം എൺപത്തിയഞ്ച് ശതമാനം നോട്ടുകളും പിൻവലിച്ചതിന് ശേഷം ബാക്കി പതിനഞ്ച് ശതമാനം നോട്ട് കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ക്രയവിക്രയവും നടക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചാൽ അതിലും വലിയ മണ്ടത്തരം വേറെയുണ്ടോ?
അല്ല, എൺപത്തഞ്ച് ശതമാനം നോട്ട് പിൻവലിച്ചതിന് ഞാൻ രണ്ടായിരം രൂപയുടെ നോട്ട് വെച്ചിട്ട് രണ്ടായിരം കോമ്പൻസേറ്റ് ചെയ്യാം, കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല.
അതിന് പകരം എന്താണ്? രണ്ടായിരം രൂപയെ ഒരു കണക്കാക്കി പറയരുത്. ഒരു തരത്തിലും കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റില്ല.
പക്ഷേ വരാൻ പോകുന്ന രണ്ടോ മൂന്നോ ദിവസങ്ങളോട് കൂടി കഴിയുമ്പോഴേക്കും ഈ ഒരു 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 ക്രൈസിസ് ഉണ്ടാകും. ആ ക്രൈസിസ് ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. പക്ഷേ ഇതല്ലാതെ ഇതല്ലാതെ ഇന്ന്
അല്ല, ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനാലിൽ ഈ ക്രൈസിസിനെതിരെ ധീരധീരം പോരാടിയത് ഈ ബി ജെ പി അല്ലേ?
അല്ലല്ല ഇന്ന് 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 രാജ്യം എത്തിപ്പെട്ടിരിക്കുന്ന സാമ്പത്തിക അവസ്ഥ, സാമ്പത്തിക ഘടന, സാമ്പത്തിക അവസ്ഥ അപകടം
ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞത് ബി ജെ പി അല്ലേ? ഈ രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിലേക്ക് എത്തിയപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഉള്ളതിനേക്കാൾ എന്ത് ഗുരുതരമായ അവസ്ഥയാണ് ഉണ്ടായത്?
ഇന്ന് ഇന്ന് ഞാനൊന്ന് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഇന്ന് രാജ്യം എത്തിയിരിക്കുന്ന ഈ സാമ്പത്തിക അവസ്ഥ, ഈ പ്രതിസന്ധി ഗവൺമെൻറ്റിന് കിട്ടുന്ന സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കിയത് വെച്ച് ഇത്തരത്തിലൊരു തീരുമാനം, ഒരു സഡൻ ആക്ഷൻ എടുത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഒരു ഉത്തമ വിശ്വാസത്തിൽ, ആ ഒരു ഉത്തമ ബോധ്യത്തിലാണ് ഗവൺമെൻറ് ചെയ്തത്. മറ്റൊന്ന്, രണ്ടായിരം രൂപ നോട്ടിൻ്റെ വലിപ്പം കുറയുന്നു.
മാസങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലെ ഒരു പത്രം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു.
അല്ല
ദൈനിക് ജാഗരൺ ഈ വാർത്ത പുറത്തു വരുന്നതിന് ആഴ്ചകൾക്ക് ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തു. ഇതങ്ങനെ രഹസ്യ സ്വഭാവത്തിൽ സഡനായി എടുത്ത ഒരു തീരുമാനമല്ല. ഈ വാർത്ത കൃത്യമായി ചോർന്നിട്ടുണ്ട്, അറിയേണ്ടവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അല്ല അല്ലല്ല
മാത്രമല്ല, എങ്ങനെ നമുക്ക് എങ്ങനെ എങ്ങനെ അല്ല തീർച്ചയായും എങ്ങനെ നമുക്ക് എങ്ങനെ നമുക്ക് അതായത് ഈ നടപടിയുടെ ഉദ്ദേശശുദ്ധി നടപ്പായി എന്ന് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
ഹർഷൻ ചോദിക്കുന്നത്, ഹർഷൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതിനു മുമ്പ് തന്നെ വാർത്ത പുറത്തു വന്നതാണോ? അല്ല, അതെ,
കാരണം മുകേഷ് അംബാനിയുടെ ജോലിക്കാരനായിരുന്ന ഒരാളാണ് റിസർവ് ബാങ്ക് ഗവർണർ എന്ന കാര്യത്തിൽ രാജേഷിന് തർക്കമുണ്ടാവില്ലല്ലോ.
അതിന് മറുപടി ഞാൻ തരാം.
അല്ല, ആ കാര്യത്തിൽ ആ കാര്യത്തിൽ തർക്കമുണ്ടാവില്ലല്ലോ.
താങ്കൾ ചോദിച്ചതിന് ഞാൻ തരാം.
ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കുമ്പോൾ ഇത് കുറഞ്ഞ പക്ഷം മുകേഷ് അംബാനി അറിഞ്ഞിട്ടില്ല എന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ?
അല്ല, ഹർഷൻ്റെ ആ ഭാവനയും ഊഹവും ഒക്കെ ഞാൻ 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 ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഊർജിത് പട്ടേലിന്, താങ്കളിപ്പം ഊർജിത് പട്ടേൽ, ഞാൻ ഹർഷനോട് ചോദിക്കട്ടെ, ഊർജിത് പട്ടേലിനെ
അത് എങ്ങനെയാണ് ഊഹമാകുന്നത്? സത്യമല്ലേ ഞാൻ ചോദിക്കുന്നത്? സത്യമല്ലേ? ഊർജിത് പട്ടേൽ, ഞാൻ ചോദിക്കുന്നത് ഊർജിത് പട്ടേൽ, രാജേഷ്, ഊർജിത് പട്ടേൽ മുകേഷ് അംബാനിയുടെ ജോലിക്കാരനായിരുന്നോ?
ഊർജിത് പട്ടേലിനെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് നിയമിച്ച ഞങ്ങളല്ലല്ലോ, യു പി എ ഗവൺമെൻറ് അല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ ഈ ഊർജിത് പട്ടേൽ മുകേഷ് അംബാനിയുടെ ജോലിക്കാരനായിരുന്നു എന്നത് വാസ്തവമാണല്ലോ.
സീനിയർ സീനിയർ ഞാൻ ഞാൻ അങ്ങനെയാണ് ഗീതാ ഗോപിനാഥ്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവ് ഗീതാ ഗോപിനാഥ് എവിടെയൊക്കെ എവിടെയൊക്കെ വർക്ക് ചെയ്തിരുന്നു?
ഇല്ല, ഈ അല്ല, ഇതുപോലുള്ള ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് രാജ്യത്തെ മൊത്തം കൊണ്ടെത്തിച്ചിട്ട് അതിന് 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 ചേർത്ത് വയ്ക്കാവുന്ന ഉദാഹരണങ്ങളല്ല ഇതൊന്നും.
അസംബ്ലിയിൽ. ഞാൻ ഞാൻ ചോദിക്കട്ടെ, അസംബ്ലിയിൽ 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 ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക്കിനോട് ചോദ്യം ചോദിച്ചല്ലോ, ഗീതാ ഗോപിനാഥ് ഏതൊക്കെ സ്ഥാപനങ്ങളുടെ ഉപദേഷ്ടാവായിരുന്നു?
ഇതിനെ എങ്ങനെ താരത ഇത് ഈ രണ്ട് ഈ ഈ രണ്ട് ഇതിനെ രണ്ടിനെയും എങ്ങനെ താരതമ്യം ചെയ്യും എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ പറയട്ടെ, ഞാൻ ഊർജിത് പട്ട് അല്ലല്ല ഊർ
കാരണം ഇത് രാജ്യത്തെ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. എൺപത്തി അഞ്ച് ശതമാനം രാജ്യത്തെ നോട്ടുകൾ പിൻവലിക്കപ്പെട്ടിരിക്കുന്നു. അതിനെ റീപ്ലേസ് ചെയ്യാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും.
അല്ല ഹർഷൻ ഹർഷൻ ചോദിച്ച
കാരണം രണ്ടായിരം രൂപയെ ഒരു തരത്തിലും അതിനോട് ചേർത്ത് വയ്ക്കാനാവില്ല എന്ന് ഈ മൂന്ന് ദിവസം കൊണ്ട് വ്യക്തമായി കഴിഞ്ഞു.
താങ്കളുടെ ചോദ്യത്തിൽ താങ്കളുടെ താങ്കളുടെ ചോദ്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വേണം. പ്രേക്ഷകർക്ക് ഒരു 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 കൺഫ്യൂഷൻ, ഇത് സ്റ്റഡി ചെയ്യാത്തവർക്കുണ്ടാകും. ഊർജിത് പട്ടേൽ ഊർജിത് പട്ടേൽ പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഊർജിത് പട്ടേലിൻ്റെ ഹിസ്റ്ററി നമുക്ക് പരിശോധിച്ചറിയാം. പക്ഷേ ഈ ഊ ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഊർജിത് പട്ടേലിനെ ഡെപ്യൂട്ടി ഗവർണറാക്കിയത് യു പി എ ഗവൺമെൻറ്റാണ്. സീനിയർ മോസ്റ്റ് ഡെപ്യൂട്ടി ഗവർണറെ സ്വാഭാവികമായിട്ട് റിസർവ് ബാങ്ക് ഗവർണറാക്കി മാറ്റും. ഞങ്ങളെന്താ ചെയ്യാനായിട്ട്? അല്ല, ഞങ്ങളെല്ലാം കൊണ്ടുവന്ന്
പക്ഷേ ഈ കള്ളപ്പണത്തിനെതിരെ ഈ അംബാനി അടക്കം വിദേശത്ത് വിദേശത്ത് അക്കൗണ്ടുകളുള്ള കള്ളപ്പണക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് സമ്മതിക്കുന്നുണ്ടോ?
എൻ്റെ ക്വൈറ്റ് നാച്ചുറൽ.
ആ, അതാണ്. അപ്പോൾ ഇത് ഇതൽ
ഹർഷൻ, ഈ അംബാനിക്കെതിരെ ഈ അംബാനിക്കെതിരെ പതിനായിരം കോടി രൂപയുടെ നികുതി ഏർപ്പെടുത്തിയ ഗവൺമെൻറ് അല്ലേ?
അത് പത് അല്ല അത് ആ ആ ആ ആ ഒരു പതിനായിരം കോടിയാണോ അംബാനി ഇതുകൊണ്ട് ലാഭമുണ്ടാക്കിയിട്ടുള്ളത് എന്ന കണക്ക് നമുക്ക് ആർക്കും അറിയാത്ത കണക്ക്
ആഴ്ചകൾക്ക് മുമ്പ് ആഴ്ചകൾക്ക് മുമ്പ് അല്ല, ഞാൻ
പതിനായിരം കോടി ഗവൺമെൻറ് അങ്ങ് തന്നെ
കൂടിയാണ്.
ഞാൻ ഞാൻ ചോദിക്കട്ടെ,
ഏകപക്ഷീയമായിട്ടാക്കിയതല്ല. ആ ഗവൺമെൻറ് ആറ് മാസക്കാലമായിട്ട് ഷാ കമ്മീഷൻ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നു. ടാക്സ് ടാക്സ് അല്ല, ഒ എൻ ജി സിയുടെ എണ്ണക്കിണറുകളിൽ നിന്നുള്ള എണ്ണ, പെട്രോളിയം ഗ്യാസ് അവരെടുത്തതിൻ്റെ പേരിലുള്ളൊരു സ്റ്റഡി റിപ്പോർട്ടാണ്.
ഗവ യെസ് യെസ് ഗവൺമെൻറ് ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിന് പല കാര്യങ്ങളും പറഞ്ഞ് നീട്ടിക്കൊടുക്കാമായിരുന്നു.
ആ റിപ്പോർട്ട് ഇത്രയും ആറ് മാസം നീട്ടി ആറ് മാസം നീട്ടി ഏകദേശം ഇരുപതിനായിരം കോടിയാണ് ആദ്യം ഇരുപതിനായിരം കോടിയാണ് ആദ്യം ഫൈൻഡ് ചെയ്തത്.
ഗവൺമെൻറ് കൊടുത്തില്ല, ഗവൺമെൻറ് അടപ്പിച്ചു. ഗവൺമെൻറ് ഇനിയും നീട്ടാമായിരുന്നു.
ഇപ്പം പതിനായിരത്തി അഞ്ഞൂറ് കോടി അടയ്ക്കണമെന്ന് പറഞ്ഞു.
അല്ല, ഞാൻ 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 വേറൊന്ന് ചോദിക്കട്ടെ, ഞാൻ ഞാൻ
ഗവൺമെൻറ് ഇപ്പം ചെയ്യേണ്ടി വന്നു, ചെയ്തു.
രാജേഷ്, നമ്മൾ ഈ ദിവസത്തെ പ്രതിസന്ധിയിലേക്ക് തന്നെ തിരിച്ചു വരണം.
യെസ്
നമ്മൾ ഈ ചർച്ച പല വഴിക്ക് പോയിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഈ ദിവസത്തെ പ്രതിസന്ധിയിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ ഈ പതിനഞ്ച് ശതമാനം നോട്ട് കൊണ്ട് ഇനി എത്ര ദിവസം നമ്മൾ ഓടേണ്ടി വരും? അതിൽ എന്തെങ്കിലും വ്യക്തത ഈ സർക്കാരിനുണ്ടോ?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് മുഴുവൻ വിവരങ്ങളും സർക്കാരിൻ്റെ രഹസ്യം മുഴുവൻ വിവരങ്ങളും സർക്കാർ പുറത്തുവിട്ടില്ല. പക്ഷേ ഞാൻ ഈ വരുന്ന കാര്യങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കുന്നത് സർക്കാർ അതിന് ആ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് അരുൺ ജെയ്റ്റ്ലി. പക്ഷേ ഒന്നോ രണ്ടോ ആഴ്ച കൂടി അതിനെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാളെ ഞായറാഴ്ചയൊക്കെ ബാങ്കുകൾ വർക്ക് ചെയ്യാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. രണ്ട് പല ബാങ്ക് മാനേജർമാരുമായിട്ട് സംസാരിക്കുമ്പോൾ ക്യാഷ് വരുന്നുണ്ട്. പക്ഷേ ആ ഇവിടെ ഇവിടെ സംഭവം എന്താണെന്ന് അറിയോ?
വരുന്ന ക്യാഷ് വരുന്ന ക്യാഷ് ഇരുപത് രൂപ നോട്ടും രണ്ടായിരം രൂപ നോട്ടുമാണ്.
അല്ല
ഈ ഇരുപത് രൂപ നോട്ട് നാളത്തേക്ക് അവസാനിക്കുകയാണ്. ഇരുപത് രൂപ നോട്ടിൻ്റെ സ്റ്റോക്ക്. രണ്ടായിരം രൂപ നോട്ട് ഇനി ഈ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ കയ്യിലേക്ക് എത്ര എത്തിയിട്ടും തൽക്കാലം ഉടനെ ഒരു കാര്യവുമില്ല.
ഹർഷൻ,
ഈ അതായത് ഇതിൻ്റെ ഒരു ഗുരുതരാവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതാണ്, മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾക്ക് ഇന്ന് ശമ്പളം കിട്ടിയിട്ടില്ല, ശനിയാഴ്ചയാണ്. എത്രയോ അങ്ങനെ ചെറുകിട മേഖലകളിൽ പണിയെടുക്കുന്ന സാധാരണ തൊഴിലാളികൾക്ക് പണം കിട്ടാത്ത അവസ്ഥയുണ്ട്.
യെസ് യെസ് മൂന്നാറിലെ തോട്ടത്തൊഴിലാളികൾ കുറച്ചു കാലം മുമ്പ്, ഞാൻ ന്യായീകരിക്കല്ലേ, ഇന്ന് കിട്ടാതെ ന്യായീകരിക്കല്ലേ, ഞാൻ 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 പറയട്ടെ, ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അവരുടെയൊക്കെ ജീവിതം എന്താണ്? അല്ലല്ല, ഞാൻ ഇന്നത്തെ വിഷയത്തിലേക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളിങ്ങനെ വേറൊരു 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 അവസ്ഥയിലേക്ക് പോയിട്ട് ചർച്ചയെ കൊണ്ടെത്തിയിട്ട് കാര്യമില്ല.
അല്ല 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 ഞാൻ ഇന്നത്തെ ഇന്നത്തെ അവസ്ഥ എനിക്ക് ഹർഷൻ
ഇന്നത്തെ അവസ്ഥ ഇതാണ്, ഇതിനൊരു പരിഹാരമില്ല. ഈ അതിന് പരിഹാരം എന്ന് കാണാൻ കഴിയുമെന്ന് ധനമന്ത്രിക്ക് ഒരു ഉറപ്പുമില്ല.
അല്ലല്ല ഇന്നത്തെ ഇന്നത്തെ അവസ്ഥയ്ക്ക് എനിക്ക് മറുപടി തരണമെങ്കിൽ എനിക്ക് പ്രായോഗിക യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടേ മറുപടി തരാൻ സാധിക്കുകയുള്ളൂ.
അതാണ് അവസ്ഥ.
മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ അവസ്ഥ ഇന്ന് അവർക്ക് ശമ്പളം കിട്ടാത്ത ദൗർഭാഗ്യകരമാണ്, പരിഹരിക്കപ്പെടും നോട്ടിൻ്റെ ദൗർലഭ്യം കൊണ്ടാണ് എങ്കിൽ. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ വിഷയം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇത് നോട്ടിൻ്റെ ദൗർലഭ്യം കൊണ്ടാണ്.
ഞാൻ പറഞ്ഞത് അല്ല, ഇവിടെ
ഇത് സ്റ്റേറ്റ് ഉണ്ടാക്കി വെച്ച ഒരു ഒരു കുഴപ്പമാണ്. അത് അതിനെ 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 അതിനെ
ഇവിടെ സംഭവിച്ചതെന്തെന്നറിയോ?
മറ്റെന്ത് കാര്യം പറയുന്നതായിട്ട് രാജേഷ്, ഇതിനകത്ത്
അല്ല ഹർഷൻ, അല്ലല്ല,
അതിനെ
ഇപ്പം യുദ്ധസമാനമായ
ഇവിടെ
ന്യായീകരിക്കാൻ കഴിയുമോന്ന്?
ഒരു അന്തരീക്ഷമാണെന്ന് താങ്കൾ പറഞ്ഞോണ്ട് ഞാൻ യോജിക്കുന്നു.
അല്ല ഇവിടെ ഇവിടെ സംഭവിച്ചത് ഒരു പാനിക്, ഒരു സഖാവേ, ഇവിടെ ഒരു
ഇതൊരു ഇത് യുദ്ധസമാനമായ അന്തരീക്ഷമാണ് എന്ന് പറഞ്ഞാൽ യുദ്ധം സാധാരണ, അത് ഞാൻ പറഞ്ഞ
അത് പക്ഷെ പക്ഷെ തോൽക്കാൻ വേണ്ടി യുദ്ധം ചെയ്യരുത്, അതാണ്
അല്ലല്ല
യുദ്ധം
പ്രശ്നം.
ഇവിടെ ഒരു അൺനെസറി പാനിക്, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇവിടെ ഒരു അൺനെസറി പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു.
സാധാരണ യുദ്ധം വരുമ്പോൾ റെഫ്യൂജീസ് ഉണ്ടല്ലോ, റെഫ്യൂജീസിന്റെ അവസ്ഥയിലായി ഇന്ത്യക്കാർ, അഭയാർത്ഥികളുടെ അവസ്ഥയിലായി ഇന്ത്യക്കാർ. അങ്ങനെ
ഞാൻ
ഇപ്പോൾ പണ പണം ആവശ്യമില്ലാത്തവർ പോലും പണം ആവശ്യമില്ലാത്തവർ പോലും അത്യാവശ്യമില്ലാത്തവർ പോലും എൻ്റെ പണം നഷ്ടപ്പെടുമോ എന്ന് കരുതി പരമാവധി നൂറ് രൂപ നോട്ടുകൾ ശേഖരിക്കാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ ബാങ്കിലേക്ക് പോകുന്ന ഒരു സാഹചര്യം
യുദ്ധത്തിന് തുല്യമായ ഒരു അവസ്ഥയായി. അതുണ്ട് അതുണ്ടാവും.
ഇല്ല, പരമാവധി നൂറ് രൂപയുടെ ആകെ പതിനഞ്ച് ശതമാനമാണ് ഈ നൂറ് രൂപയും അമ്പത് രൂപയും ഇരുപത് രൂപയും എല്ലാം ചേർന്നാലുള്ളത്.
ക്രിയേറ്റ് ചെയ്തു. ഇവിടെ ക്രിയേറ്റ് ചെയ്തു,
ബാക്കി എൺപത്തി അഞ്ച് ശതമാനം പിൻവലിക്കപ്പെട്ട് കഴിഞ്ഞു.
അത്രയാണല്ലോ ഉള്ളത്. പക്ഷേ അത്യാവശ്യ ഇപ്പം വിവാഹം നമുക്ക് മനസ്സിലാക്കാം, വിവാഹം നമുക്ക് മനസ്സിലാക്കാം, അതുപോലുള്ള ആശുപത്രി കാര്യങ്ങൾ മനസ്സിലാക്കാം.
അത് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല.
അങ്ങനെയുള്ള അത്യാവശ്യങ്ങളില്ലാത്ത ആൾക്കാർ പോലും തങ്ങളുടെ പണം നഷ്ടപ്പെടുമോ എന്ന് കരുതി ബാങ്കിലേക്ക് ഓടുന്നൊരു സാഹചര്യം വന്നപ്പോൾ മാധ്യമങ്ങളൊക്കെ തന്നെ അതിനെ കൂടുതൽ പെരുപ്പിച്ച് കാട്ടാനുള്ള ശ്രമം കൂടി നടത്തി. ഇന്നലെ ഒരു മാധ്യമത്തിൽ രക്തസാക്ഷി എന്നാണ് എഴുതി കാണിക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഇത് ഞാൻ ഈ ഇതിൻ്റെ രാജേഷ് രാജേഷ് ഇതിൻ്റെ ഇതിൻ്റെ ഇത് ഇതിൻ്റെ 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 ഒരു ചിന്ത മുഴുവൻ പോയത്, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ചിന്ത പൂർണ്ണമായി പോയത് മധ്യവർഗത്തെ മാത്രം മുന്നിൽ കൊണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു.
ഒരാൾ മരണപ്പെട്ടു, രക്തസാക്ഷി എന്നാണ് എഴുതി കാണിക്കുന്നത്.
കാരണം ഈ ഈ ഡെബിറ്റ് കാർഡ് വെച്ച് സ്വൈപ്പ് ചെയ്ത് ജീവിക്കാനോ ഓൺലൈനിൽ പർച്ചേസ് നടത്തി ജീവിക്കാനോ കഴിയുന്നവർക്ക് അപ്പുറത്തുള്ള ഒരു വിഭാഗമുണ്ടല്ലോ, അവർക്ക് ഒരു ഈ
അർബൻ അർബൻ എലൈറ്റിനെ മാത്രം കണ്ടുകൊണ്ടാണ്.
അല്ല,
അക്കൗണ്ടുകളില്ലാത്ത വിഭാഗമുണ്ട്. അക്കൗണ്ട് ഉള്ളവർ തന്നെ ആവട്ടെ, അവർക്ക് ഇരുപതിനായിരം രൂപയാണ് ഒരു മാസം പരമാവധി പിൻവലിക്കാൻ കഴിയുന്നത്.
അക്കൗണ്ട് ഇല്ലാത്തവരെ സംബന്ധിച്ച് ആശങ്കയില്ലല്ലോ.
അതിനേക്കാൾ കൂടുതൽ ചെലവുള്ള എത്ര ആളുകളുണ്ടാവും? അവരുടെ
അക്കൗണ്ട് ഇല്ലാത്തവരെ
അക്കൗണ്ട് ഇല്ലാത്തവർ അല്ല
അവസ്ഥ എന്താണ്? ഇത്
സംബന്ധിച്ചല്ലേ ആശങ്ക? രാജേഷ് എന്താ പറയുന്നത്?
അല്ലല്ല ഞാൻ പറയട്ടെ, ഈ അക്കൗണ്ട്
അല്ല, അവരുടെ പണം മാറ്റാൻ പറ്റില്ലല്ലോ.
അക്കൗണ്ട് ഇല്ലാത്തവർക്ക് പൈസ അങ്ങനെ മാറ്റും.
അക്കൗണ്ട് ഉള്ളവർക്ക് ഹർഷൻ പറഞ്ഞ ഒരു ജീവിത നിലവാരമുള്ളവർ അവർക്ക് വിഡ്രോ ചെയ്യാലോ, രണ്ടായിരം രൂപ വിഡ്രോ ചെയ്യാം, നാലായിരം രൂപ വിഡ്രോ ചെയ്യാം.
അല്ല, അവരല്ലാത്ത അവരെക്കുറിച്ച് നമ്മൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? ഈ സ്വൈപ്പ് ചെയ്യാവുന്നവരെ കുറിച്ച്, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാവുന്നവരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട.
ഹർഷൻ അല്ല, നമ്മൾ ഏറ്റവും ആ വിഭാഗത്തിന് വിഡ്രോ ചെയ്യാം രണ്ടായിരം രൂപ,
അതിനപ്പുറത്തൊരു വലിയ വിഭാഗമുണ്ട്, അവരെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്.
ഇന്ത്യയിലെ ബാങ്ക് അക്കൗണ്ടുള്ള എ ടി എം കാർഡുള്ള ഒരു സെവൻറ്റി പെർസെൻറ്റ് ആളുകൾ എ ടി എം കാർഡ് ഉപയോഗിക്കുന്നത് അറിയോ?
അത് നിങ്ങൾ മറച്ചു വയ്ക്കുന്നു. അവർക്ക് നാലായിരം രൂപ വിഡ്രോ ചെയ്യാം.
എ ടി എം കാർഡ് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാം, അല്ലെങ്കിൽ അതിന് സാധാരണ പുറത്ത് ആളുകളുണ്ട്.
അങ്ങനെ ഉള്ളവർ അല്ല
എ ടി എം
എത്ര പേര്, എത്ര നമ്മുടെ
അല്ലല്ല
കാർഡ് ഉണ്ടാവും ബാങ്കിൽ നിന്ന്.
എല്ലാം കുടുംബത്തിൽ തന്നെ എത്രയോ പേരുണ്ട്.
അങ്ങനെ ഉള്ളവർക്ക് വിഡ്രോ ചെയ്യാനാ രണ്ടായിരം രൂപ നാലായിരം രൂപ വിഡ്രോ
നമുക്ക്
അല്ലല്ല ഇവിടെ
ചെയ്യാം ദൈനംദിന ചെലവുകൾക്ക് വേണ്ടി.
ഡോക്ടർ ബി എ പ്രകാശിലേക്ക് വളരെ പെട്ടെന്ന്.
അതെന്തേ മറച്ചു വയ്ക്കുന്നു?
രാജേഷ്, ഡോക്ടർ ബി എ പ്രകാശ്.
അല്ലല്ല ഇവിടെ ഒരു കാര്യമുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ, അതായത് ഈ നയ നയത്തിൻ്റെ ഒരു പിന്നിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് ഉപയോഗിച്ചിട്ട് ബാങ്കിങ് സംവിധാനത്തിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ ആ തരത്തിലുള്ള ഇതാണ് ഉദ്ദേശിച്ചത്.
ഒരു പേപ്പർലെസ് എക്കണോമി
ആ അതാണ്. പക്ഷേ ഇവിടുത്തെ റിയാലിറ്റി എന്താണ്? ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് എത്ര ആളുകൾ ബാങ്കിങ് സർവീസ് ഉപയോഗിക്കുന്നു, അതിൻ്റെ കണക്കെൻ്റെ ഇരിപ്പുണ്ട്. അതായത് നമ്മുടെ ഇവിടെ ഇപ്പോൾ മൊത്തത്തിൽ ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് കോടി കുടുംബങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതിൽ ഏതാണ്ട് നാൽപ്പത്തി ഒന്ന് ശതമാനം പേർക്കും പിന്നീട് ബാങ്കിങ് സർവീസ് അവർ ഉപയോഗിക്കുന്നില്ല, ബാങ്കുമായിട്ട് അവർക്കൊരു ബന്ധവുമില്ല.
നാൽപ്പത്തിയൊന്ന് ശതമാനം.
നാൽപ്പത്തി ഒന്ന് ശതമാനം.
യെസ്. ആ
അമ്പത്തി ഒമ്പത് ശതമാനം പേർക്ക് ബാങ്കുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ബാങ്കിങ് സർവീസുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഏതാണ്ട് നാൽപ്പത്തൊന്ന് ശതമാനം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്നുള്ള ഹാർഡ് റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം.
ഇല്ല, അതിൻ്റെ അതിൻ്റെ എണ്ണത്തിലേക്ക് നമ്മളതിൻ്റെ
ഇനി ഇനി ഇനി
അപ്പം അല്ല ഈ
നമ്മളതിൻ്റെ എണ്ണത്തിലേക്ക് തന്നെ വരണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇനി അല്ല ഇനി ഞാൻ ഞാനിതിന് ഞാൻ ഇതിനോടൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ ഞാനൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ
എത്ര കോടിയുണ്ട് രാജേഷ്? അത് എത്ര കോടിയുണ്ട്? ഞാൻ ഞാൻ ഈ പേപ്പർലെസ് എക്കോണമി എന്ന് രാജേഷ് പറഞ്ഞുകൊണ്ട് പേപ്പർലെസ് എക്കോണമിയിലേക്ക് പോകണമെങ്കിൽ ഇതിൽ ഒരു എൺപത്തിയഞ്ച് ശതമാനം പേരെങ്കിലും ഇനിയും സാക്ഷരരാവണം.
യെസ്.
മാത്രമല്ല എൺപത്തിയഞ്ച് ശതമാനം നോട്ട് ഈ ക്രയവിക്രയം നടത്തുന്നത് പൂർണ്ണമായും ഈ നോട്ടിലൂടെയാണ് എന്നതാണ് ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത. ആ രാജ്യത്തെ ഒരു രാത്രി ഇരുട്ടി വിളക്കുമ്പോൾ പേപ്പർലെസ് എക്കോണമി ആക്കാമെന്നൊക്കെ വിചാരിക്കുന്നത് ശുദ്ധ മൗഢ്യമല്ലേ?
ഇനി ഞാൻ ഞാൻ
അല്ലല്ല ഞാൻ ചോദിക്കുന്നത് എന്താണെന്നറിയാം, ഫൈനാൻസ് മിനിസ്ട്രി ഓഫീസ് ഓഫീഷ്യൽസിനും അല്ലെങ്കിൽ ആർ ബി ഐക്കും ഈ കണക്കൊന്നും ഇല്ലേ? അവർക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞൂടെ?
ഞാൻ ഞാൻ ഞാനത് ഞാനത് കൂട്ടിച്ചേർക്കാം.
അല്ല, ഈ കണക്ക് പോലും ഇല്ലാതെയാണ് ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു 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 നയം അവരാവിഷ്കരിക്കുന്നത്.
നാൽപ്പത്തി ഞാനിപ്പം അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ ആഡ് ചെയ്തു പേപ്പർലെസ് എക്കണോമി എന്ന്. പേപ്പർലെസ് എക്കണോമി ഒരു ദിവസം കൊണ്ടോ നാളെ രാവിലെ വരികയില്ല. ഇവിടെ പറഞ്ഞല്ലോ നാൽപ്പത്തിയൊന്ന് ശതമാനം പേർക്ക് ബാങ്ക് അക്കൗണ്ടില്ല.
അല്ല, അത് ഏതാണ്ട് വന്ന മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ.
ഹർഷൻ അല്ല ഹർഷൻ നാൽപ്പത്തിയൊന്ന് ശതമാനം പേർക്ക് ബാങ്ക് അക്കൗണ്ടില്ല. ഇതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, ഗവൺമെൻറ്റിന് സബ്സിഡി അവർക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇരുപത്തിയഞ്ച് കോടി പേർക്ക് ജൻധൻ അക്കൗണ്ട് തുടങ്ങി. ഈ അക്കൗണ്ട് തുടങ്ങിയതിലൂടെ നാൽപ്പതിനായിരം കോടി രൂപ ബാങ്കുകളിൽ വന്നു ഉപയോഗിക്കാതെ വെച്ചിരുന്ന. അപ്പോൾ പരമാവധി ജനങ്ങളെ മോഡേണൈസ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ദൗത്യം.
അല്ല, അത് അതൊക്കെ അതൊക്കെ വിശാലമായ അർത്ഥത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ.
അതിൻ്റെ ഒരു ഭാഗം കൂടിയത്. യെസ്, ദീർഘകാല
പക്ഷേ ഒരു ദിവസം കൊണ്ട് ഇത്രയും ജനങ്ങളെ ദുരിതത്തിലാക്കുകയും ഇനി അത് എന്ന് പരിഹരിക്കപ്പെടുമെന്ന് ഉറപ്പു തരാൻ കഴിയാതെയും ഇരിക്കുന്നത് ഒരു സർക്കാരിൻ്റെ പരാജയമാണ്.
തീർച്ചയായും തന്നല്ലോ ധനമന്ത്രിയല്ലേ, കേന്ദ്ര ധനമന്ത്രിയല്ലേ നേരിട്ട് ഉറപ്പ് തന്നത്.
അല്ലല്ല, ഇതിൽ ഇതെന്താണെന്നറിയാം, ഒറ്റ കൊണ്ട് അല്ലല്ല, ഇതിനകത്തുള്ള ഇതിനകത്ത് ഞാൻ
അല്ല, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് വ്യക്തതയില്ല.
നോ,
കാണുന്നത് എന്താണെന്നറിയാം?
ഇതിനൊരു ഒരു സമയ ഒരു ഒരു സമയപരിധി പറയാൻ അദ്ദേഹത്തിന് എന്തായാലും പറ്റിയിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ ഹർഷ, ഇതിപ്പോൾ നമുക്കൊരു ഫാ നമുക്കൊരു അത് ഖേദപ്രകടനം എന്തിനാ നടത്തിയത്?
അദ്ദേഹം ഖേദപ്രകടനം നടത്തി എന്നതാണ് ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം. അല്ല, ഇത് ജനത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് ഞാൻ ഞാൻ തിരിച്ചു വരാം ഞാൻ തിരിച്ചു വരാം ഒരു ഇടവേളയിലേക്ക് പോകേണ്ടതുകൊണ്ട് ഇടവേളയ്ക്ക് ശേഷം ചർച്ച ചെയ്യും.
അയ്യോ, സ്വാഭാവികം, ഒരു ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടതായിട്ടുണ്ട്.